എനിക്കറിയാം, ഓരോ ദിവസവും ആയിരക്കണക്കിന് ആണുങ്ങളാണ് അവരുടെ ഫോക്കസിനെയും എനർജിയെയും ഇന്ദ്രിയങ്ങളുടെ ശക്തിയെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അഡിക്ഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Porn addiction. ഇരുട്ടിൽ നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ആരെയും പുറത്ത് കാണിക്കാത്ത, നിങ്ങൾ മാത്രം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹിഡൻ സ്ട്രഗിളാണ് ഇത്. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ലൈഫ് അത്രയ്ക്ക് ഓക്കെ അല്ലാന്ന് നിങ്ങൾക്ക് റിയലൈസ് ചെയ്തിട്ടും ഈ ഒരു അഡിക്ഷനിൽ നിന്നൊക്കെ നിങ്ങൾ മാറണം എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിയിട്ടും പിന്നെ എന്തിനാണ് എല്ലാം ഓക്കെ ആയിട്ടുള്ളത് പോലെ നിങ്ങൾ പ്രിട്ടൻഡ് ചെയ്യുന്നത്? സ്ട്രെങ്ത് എന്നുള്ളത് എല്ലാം ഓക്കെ ആണെന്ന് പ്രിട്ടൻഡ് ചെയ്യുന്നതിലല്ല ഇരിക്കുന്നത്. നിങ്ങൾക്കുള്ള കുറവുകൾ എന്താണോ അത് മനസ്സിലാക്കി അത് ഫേസ് ചെയ്യാനായിട്ട് കാണിക്കുന്ന ധൈര്യത്തിലാണ് ഇരിക്കുന്നത്. നമ്മളുടെ twenty one day superior men building program എന്നുള്ളത് തന്നെ നിങ്ങളെ പോലുള്ള ആളുകൾക്ക് ഈ ഒരു അഡിക്ഷന്റെ ചെയിൻ ബ്രേക്ക് ചെയ്ത് നിങ്ങളിൽ നിന്ന് ലോസ് ആയ will power, confidence കാര്യങ്ങളൊക്കെ തിരിച്ച് നൽകുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്യപ്പെട്ടിരിക്കുന്നത്. Twenty one day superior men building program എന്നുള്ളത് മറ്റൊരു തിയറിറ്റിക്കൽ ആയിട്ടുള്ള ക്ലാസ്സോ മറ്റൊരു ലെക്ചറോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റ് ഞാൻ നൽകുന്ന ഒരു ഫേക്ക് പ്രോമിസോ ആയിരിക്കില്ല. ആറ് വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്നും ബിൽഡ് ചെയ്തെടുത്ത പ്രൂവൺ പാത്താണിത്. ഇതില് നിങ്ങളോടൊപ്പം ഈ ജേണിയിൽ ട്രാവൽ ചെയ്യാനായിട്ട്, നിങ്ങളോടൊപ്പം ഈ അഡിക്ഷൻ ബ്രേക്ക് ചെയ്ത് ഡേ ബൈ ഡേ നല്ല ശീലങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ബ്രദേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഈ എക്സ്പീരിയൻസ് എന്നുള്ളത് നമ്മളുടെ പ്രോഗ്രാമിലുള്ള ഒരു ബ്രോയിൽ നിന്ന് നിങ്ങൾ തന്നെ ഡയറക്ട്ലി കേൾക്കാൻ പോവുകയാണ്. ആസ് എ മെൻ എന്നുള്ള നിലയ്ക്ക് Superior Men Building പ്രോഗ്രാമിലേക്ക് എൻറോൾ ആയി ഫുൾ കമ്മിറ്റ്മെന്റോടുകൂടി തന്നെ നിലനിന്ന് ഇരുപത്തിയൊന്ന് ദിവസം അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ലൈഫിൽ കൂടുതൽ ക്ലാരിറ്റി, പവർ, കോൺഫിഡൻസോടുകൂടി തിരിച്ചു വന്ന വ്യക്തി. ഈ ഒരു ഓഡിയോ നിങ്ങൾ തന്നെ കേട്ടു നോക്കൂ.
എനിക്കുണ്ടായിട്ടുള്ള മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഏറ്റവും പ്രത്യേകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ പെർഫോമൻസ്. അതായത് ഞാൻ ജിമ്മിൽ പോകാൻ തുടങ്ങി. ഇപ്പോൾ ജിമ്മിൽ എൻ്റെ പെർഫോമൻസ് നല്ല വ്യത്യാസമുണ്ട്. ഒരു മാസത്തിന് ശേഷം വർക്കൗട്ട് ചെയ്യുമ്പോഴായാലും പല കാര്യങ്ങൾ ചെയ്യുമ്പോഴായാലും നല്ല വ്യത്യാസങ്ങൾ തോന്നുന്നുണ്ട്. അപ്പോൾ ബോഡിയിൽ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ബെനിഫിറ്റ്സ്, പല ബെനിഫിറ്റ്സ് ഉണ്ടായിട്ടുള്ളതും എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ടതും എനിക്ക് ശരിക്കും വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള എഫക്റ്റ് ആണ്. ഒന്ന് ഫിസിക്കൽ ഫിറ്റ്നസ്, അതെനിക്ക് നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റി. രണ്ടാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യലൈസേഷൻ ആണ്. എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ഒരാളോട് ഒരു കാര്യങ്ങൾ പലപ്പോഴും ഓപ്പണായിട്ട് പറയാൻ പറ്റിയിരുന്നില്ല. ഒരാളോട് എന്തെങ്കിലും ഒരു കാര്യം, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ അധികാരികളോട് അങ്ങനത്തെ ആൾക്കാരോട് ഓപ്പണായിട്ടൊരു കാര്യം പറയുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതിപ്പോൾ ഒരു ഒപ്പീനിയൻ ആണെങ്കിലും സജഷൻ ആണെങ്കിലും എന്താണെങ്കിലും മറ്റുള്ളവരോട് സംസാരിക്കുക, ഒരാളോട് ഓപ്പണായിട്ട് സംസാരിക്കുക, സംസാരത്തിലെ കോൺഫിഡൻസ് അതൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് വ്യത്യാസം അതിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പേരിട്ട് ജിമ്മിൽ പോകുന്ന ആൾക്കാരായിട്ട്, ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ ആൾക്കാരായിട്ട് പലരോടായിട്ടൊരു നല്ല സൗഹൃദം കീപ്പ് ചെയ്യാനും നല്ലോണം സോഷ്യലൈസ് ചെയ്യാനും ഒരുപാട് കാര്യത്തിൽ പറ്റുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലാരിറ്റി ഏറ്റവും പ്രധാനപ്പെട്ടിട്ട് ഇവരോടൊക്കെ സംസാരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് മൈൻഡിലെ ക്ലാരിറ്റിയാണ്. അപ്പോൾ മെന്റൽ ക്ലാരിറ്റി ആദ്യമേ വന്നു കഴിഞ്ഞു ഇത് ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ തുടങ്ങി പിന്നെ. അപ്പോൾ മെന്റൽ ക്ലാരിറ്റി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് അതുകൊണ്ട് സോഷ്യലൈസേഷനിൽ പോസിറ്റീവായിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ ഒരിക്കൽ ഇത് ചെയ്തിട്ട് ഒന്ന് ഈ പ്രശ്നത്തിൽ നിന്ന് മാറി വന്നു തുടങ്ങിയതായിരുന്നു. അപ്പം എൻ്റെ പേഴ്സണൽ ലൈഫിൽ ശരിക്കും ഡിപ്രസിങ് ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് വന്നതുകൊണ്ടാണ് പിന്നീട് എനിക്ക് രണ്ടാം പിന്നെയും ഞാൻ ഇതിലേക്ക് തന്നെ ആയിപ്പോയത്. ഇതേ അഡിക്ഷനിലേക്ക് പിന്നെയും ഞാൻ വീണ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ടാമത് ഇത് വീണു പോയപ്പോൾ ഞാൻ കുറച്ച് സിവിയർ ആയിട്ട് തന്നെ അതിലേക്ക് അഡിക്റ്റഡ് ആയി പോയ പോലെ തോന്നി. കാരണം പിന്നീട് എത്ര മുമ്പത്തെ പോലെ നോ ഫാപ്പിലായിരിക്കാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടിട്ട് ഈ പ്രോഗ്രാമിനെ കുറിച്ച് അറിഞ്ഞ് ഞാൻ ഇതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. ഒരാളുടെ സഹായം ഉണ്ടായിരുന്ന ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും ഇതിൽ ഇമ്പ്രൂവ്മെന്റ് നടത്താൻ പറ്റും എന്ന് ഞാൻ കരുതി. അപ്പോൾ ആ കരുതിയ പോലെ തന്നെ എനിക്കൊരു ഒരുപാട് ഉപകാരം ഉണ്ടായിരുന്നു. അതായത് ഈ പ്രോഗ്രാമിലെ ക്ലാസ്സുകളും സെഷൻസും പല കാര്യങ്ങളും ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു. പല കാര്യങ്ങളും പ്രത്യേകിച്ച് ലൈഫിനെ കുറിച്ച് പല കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഗോൾ സെറ്റ് ചെയ്യാനായിട്ട്, പേഴ്സണലായിട്ടൊരു വിഷൻ സെറ്റ് ചെയ്യാനായിട്ട് പല കാര്യത്തിലും എനിക്ക് ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പൊ അങ്ങനെ പല കാര്യത്തിലും എനിക്ക് ഹെൽപ്ഫുൾ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഇത് എന്താ പറയുക, അഡിക്ഷൻ നിർത്തുക എന്നുള്ളത് പോലെ തന്നെ മൊത്തത്തിൽ ഓവറോൾ ലൈഫ് ഇംപ്രൂവ് ചെയ്യാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കിത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നോ ഫാപ്പിലായിരിക്കണം അല്ലെങ്കിൽ ആ ഒരു അഡിക്ഷൻ മാറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ഇന്റൻഷൻ. എങ്കിലും മൊത്തത്തിൽ ഇപ്പോൾ ലൈഫ് മൊത്തത്തിൽ തന്നെ മാറി അതിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ മാറി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ആ പ്രോഗ്രാമിന് ഒരു അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിനോട് ഈ പ്രോഗ്രാമിനോടും ഇതിനെ എന്നെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരോടും മെന്റേഴ്സിനോടും ഒരുപാട് ഞാൻ നന്ദി പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് അതിൽ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മെന്ററിനെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ, പ്രത്യേകിച്ച് ഞാൻ എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് എമർജൻസി വന്നപ്പോഴൊക്കെ ഞാൻ വിളിച്ചപ്പോൾ ഭയങ്കര അപ്രോച്ചബിൾ ആയിരുന്നു. പിന്നെ എനിക്ക് എന്താ പറയുക, സാരമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചില കാര്യത്തെ ഒരുപാട് പേ ചെറിയ കാര്യത്തെ പോലും ചില സമയത്ത് ഒരുപാട് പേഴ്സണലായിട്ട് എടുത്ത് സീരിയസ് ആയിട്ട് എടുത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ടൈപ്പ് ആളാണ്. അപ്പോൾ ആളതിനെ സാരമില്ല, അതൊക്കെ നമുക്കിപ്പോൾ എന്താ പറയുക, അതൊക്കെ ഒരു ഭാഗമാണ്, എല്ലാ ദിവസവും ഒരേപോലെ അല്ല എന്ന് പറഞ്ഞാൽ ആള് മോട്ടിവേറ്റ് ചെയ്ത് തന്ന ഒരു രീതിയുണ്ട്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് എനിക്ക് വരുന്ന ചില കാര്യത്തിൽ വരുന്ന കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ പല കാര്യത്തിലും ഡൗട്ട് വരുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര അപ്രോച്ചബിൾ ആയിട്ട് എനിക്ക് പല കാര്യങ്ങളും ക്ലാരിഫൈ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ മെന്ററിനെ കുറിച്ച് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വളരെ നല്ല ഒപ്പീനിയൻ ആണ്. പിന്നെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഇത് nofap addiction നിർത്തുക എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ ആ ഒരു ഇന്റൻഷനോട് കൂടിയാണ് വരുന്നത് എങ്കിലും പലരും ഇത് അറിഞ്ഞു വരുന്നത് ആ ഒരു ഇന്റൻഷനോട് കൂടിയാണെങ്കിലും എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് മൊത്തത്തിൽ തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ ചാൻസ് നിങ്ങളുടെ വളരെ കൂടുതലാണ് ഈ പ്രോഗ്രാമിനെ സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ nofap എന്നുള്ളത് ഒരു ബേസിക് ആണ്, ഒരു ഫൗണ്ടേഷൻ ആണ്. അതിൽ നിന്നുകൊണ്ട് ഫ്യൂച്ചർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ പോസിബിലിറ്റീസും എല്ലാ ഓപ്ഷൻസും അതിനുള്ള എല്ലാ വഴികളും പല നോളജും എല്ലാം വെച്ച് നിങ്ങളെ എക്വിപ്പ് ചെയ്തിട്ട് ഈ പ്രോഗ്രാം നമ്മളെ പുറത്ത് വിടുന്നുണ്ട്. അതായത് ഈ പ്രോഗ്രാം കഴിഞ്ഞ് പോകുമ്പോൾ. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഈ പ്രോഗ്രാമിനെ എനിക്ക് വിശ്വാസമുണ്ട്. ആ പ്രോഗ്രാം തന്നിട്ടുള്ള nofap എന്നുള്ളത് പോലെ തന്നെ അതിന്റെ പത്ത് മടങ്ങ് ഉപകാരമുള്ള പല കാര്യങ്ങളും, ലൈഫ് ലെസൺസ്, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ എനിക്ക് ഇതിൽ നിന്ന് കിട്ടി. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ്. nofap എന്നുള്ളത് ഫോളോ ചെയ്യുന്നത് പോലെ തന്നെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിട്ട് ഇതിനെ ഞാൻ കൺസിഡർ ചെയ്യുന്നു. കാരണം ആ ബെനിഫിറ്റ്സും ആ ചേഞ്ചും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതുകൊണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഒപ്പീനിയൻ.
ഒരു പച്ചയായിട്ടുള്ള സത്യം പറയുകയാണെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ആണുങ്ങളുടെ മുന്നിൽ രണ്ട് ഓപ്ഷൻസ് ആണ് ഉണ്ടാവുക. ഒന്ന്, ഈ ഒരു വെയിറ്റ് ഓഫ് അഡിക്ഷനും തൂക്കി നമ്മളുടെ ജീവിതം ഓരോ ദിവസവും ജീവിക്കുക എന്നുള്ളതും, മറ്റൊന്ന് ഇതിൽ നിന്നൊക്കെ പുറത്തു വരാനുള്ള ബ്രേവ് ആക്ഷൻ എടുക്കുക എന്നുള്ളതും. എനിക്ക് ഉറപ്പാണ് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ആക്സിഡന്റലി കണ്ട ഒരു വീഡിയോ അല്ല. ഇതുപോലെ നിങ്ങളുടെയും ജീവിതത്തിന്റെ ഫുൾ കൺട്രോൾ ഏറ്റെടുക്കുന്നതിനുള്ള സമയമായി എന്നുള്ളതിനുള്ള സൈനാണ്. അടുത്ത സക്സസ് സ്റ്റോറി എന്നുള്ളത് നിങ്ങളുടെ ആയിരിക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തുകൂടാ? ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്തേക്കുക. Wish you all the best. Bye.